ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ വലിയ നോയമ്പിന്റെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. കുഷ്ഠരോഗിയുടെ ഞായറാഴ്ച അതോ ഗർഭോ ഞായറാഴ്ച എന്ന് അറിയപ്പെടുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണല്ലോ വേദഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ കുഷ്ഠരോഗിക്ക് കർത്താവ് സൗഖ്യം നൽകുന്നതാണ് വേദഭാഗത്തിന്റെ ഉള്ളടക്കം. യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരെ ലോകത്തിന്റെ അറ്റത്തോളം അയക്കുമ്പോൾ പറയുന്ന ഒരു വാക്ക്, രോഗികളെ സൗഖ്യമാക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ എന്ന ഒരു വാക്കോടുകൂടിയാണ് തന്റെ ശിഷ്യന്മാരെ ലോകത്തിന്റെ അറ്റത്തോളം കർത്താവ് അയക്കുന്നത്. അശുദ്ധൻ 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 എന്ന് വിളിച്ചു പറഞ്ഞ് നടന്നിരുന്ന ഒരു മനുഷ്യൻ. ഈ ലോകത്തിൽ ഏതൊരു രോഗവും വരുമ്പോൾ സൗഖ്യം കിട്ടണമേ എന്ന് നാം ആഗ്രഹിക്കും. നമുക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി മറ്റുള്ളവരുടെ സഹകരണവും സഹായവും ഉണ്ടാകും. എന്നാൽ ഒരു കുഷ്ഠരോഗിക്ക് ഒരു രോഗം വന്നാൽ അവൻ അനുഭവിക്കേണ്ടി വരുന്ന പ്രതികൂലങ്ങളെ ഓർത്താൽ മരിക്കാനായിട്ട് ആഗ്രഹിക്കും. കുഷ്ഠരോഗിക്ക് ഒരു രോഗം വന്നാൽ അവനെ സൗഖ്യമാക്കാൻ അങ്ങനെ ആരും ചേർന്ന് നിൽക്കാറില്ല. ജീവിതയാത്രയിൽ പ്രതിസന്ധികൾ മാത്രം തിരസ്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഒറ്റപ്പെട്ട് നിന്ന ഒരു മനുഷ്യന്റെ ജീവിതാനുഭവം, അവങ്കിലേക്ക് ക്രിസ്തു ഒരു വെളിച്ചമായിട്ട് വരുന്നതാണ് വേദഭാഗത്തിന്റെ ഉള്ളടക്കം. ഒന്നാമത്തെ കാര്യം അവനോട് പറയുന്നത് ശുദ്ധമാകുവീൻ എന്നുള്ളതാണ്. അശുദ്ധിയുള്ളിടത്താണ് ശുദ്ധമാകേണ്ട ആവശ്യകത ഉണ്ടാകേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവാനുഗ്രഹത്തിന് വേണ്ടി നാം സമീപിക്കുമ്പോൾ ആദ്യമുണ്ടാകേണ്ടത് കുറ്റബോധമാണ്. കുറ്റബോധത്തെ തുടർന്ന് മാനസാന്തരം ഉണ്ടാകണം. മാനസാന്തരത്തെ തുടർന്ന് മാത്രമേ ദൈവാനുഗ്രഹവും ശുദ്ധീകരണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. കുഷ്ഠരോഗം നിമിത്തം അവന്റെ ബാഹ്യമാകുന്ന സൗന്ദര്യങ്ങൾ അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ അവയവങ്ങളും ഇറ്റിറ്റ് വീണ് പോകുന്ന ജീവിതാനുഭവം. ഉള്ളിൽ അശുദ്ധിയുള്ളിടത്തോളം കാലം നമ്മുടെയും പുറമേയുള്ള സൗന്ദര്യങ്ങൾ അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അകമേ ശുദ്ധീകരിക്കപ്പെടുന്നെങ്കിൽ മാത്രമേ, വിശുദ്ധീകരിക്കപ്പെടുന്നെങ്കിൽ മാത്രമേ, മാനസാന്തരപ്പെടുന്നെങ്കിൽ മാത്രമേ പുറമേയും സൗന്ദര്യം ഉണ്ടാകുകയുള്ളൂ. മുടിയനായ പുത്രൻ അപ്പന്റെ സന്നദ്ധിയിൽ നിന്ന് പോകുമ്പോഴുള്ള സൗന്ദര്യമല്ല മടങ്ങി വരുമ്പോൾ. പോകുമ്പോൾ അവന്റെ പുറമേ അവന് സൗന്ദര്യമുണ്ടായിരുന്നു, അകമേ അശുദ്ധിയായിരുന്നു. പന്നികളോടൊപ്പം തിന്നണ്ട സാഹചര്യമുണ്ടായപ്പോൾ അവന്റെ പുറമേയുള്ള സൗന്ദര്യവും പോയി, അകമേയുള്ള സൗന്ദര്യവും പോയി.
തിരിച്ച് അപ്പന്റെ അടുക്കിലേക്ക് മടങ്ങി വന്നപ്പോൾ അവന്റെ അകമയുള്ള സൗന്ദര്യവും അവന് കിട്ടി, പുറമേയുള്ള സൗന്ദര്യവും കിട്ടി. അപ്പൻ അവനെ ഹൃദയത്തോടെ ചേർത്ത് വസ്ത്രം, ചെരുപ്പ്, മോതിരമണിയിച്ച് അവനെ അങ്ങനെ ശ്രേഷ്ഠതയോടെ ഹൃദയത്തോടെ ചേർക്കുകയാണ്. നമ്മുടെ ജീവിതയാത്രയിലും ദൈവാനുഗ്രഹത്തിന് മുമ്പായി ഒരു ശുദ്ധീകരണം നമ്മുടെ ഉള്ളിലും ഉണ്ടാകണം. കുഷ്ഠരോഗി പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം അത് ശുദ്ധീകരണം തന്നെയാണ്. രണ്ടാമത്, കണ്ടു, മനസ്സലിവ് തോന്നി, തൊട്ടു എന്നുള്ളതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ, രക്ഷിക്കാതിരിപ്പാൻ തക്കവണ്ണം എൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാതിരിപ്പാൻ തക്കവണ്ണം എൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. കണ്ടു എന്നുള്ളതാണ്. എത്രയോ പേരാ വഴിയരികെ അങ്ങനെ പോയിട്ടുണ്ടാകാം. പലപ്പോഴും കണ്ടില്ല എന്ന നാട്യത്തോടെ ജീവിക്കുന്നവരാ നമ്മളെല്ലാവരും. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വിലയേറിയ സമയം ചെലവ് അഴിക്കേണ്ടതായിട്ട് വരും. അത് സമ്പത്തുമാകാം, സമയവുമാകാം. ആരും കാണാത്തവനെ കർത്താവ് കണ്ടു എന്നുള്ളതാണ്. ജീവിതയാത്രയിൽ നമ്മളെല്ലാം ഓർക്കണം. പലരെയും നമ്മൾ ഒഴിവാക്കുമ്പോഴുണ്ടല്ലോ, ക്രിസ്തു അങ്ങനെ പലരെയും നമ്മൾ പലപ്പോഴും ചേർത്ത് നിർത്തും. പലരെയും നമ്മൾ അവഗണിക്കുമ്പോൾ ക്രിസ്തു അവരെല്ലാം പരിഗണിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. കർത്താവിൻ്റെ കണ്ണിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത് കരുണയുള്ളതും ദയവുള്ളതുമാണ്. അവങ്കിലേക്ക് നോക്കിയവർ ആരും ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. രണ്ടാമത്, മനസ്സലിവ് തോന്നി എന്നുള്ളതാണ്. ദൈവകൃപയുള്ളൊരു ഹൃദയത്തിന് മാത്രമേ അങ്ങനെ മറ്റുള്ളവന്റെ സങ്കടങ്ങളിൽ മനസ്സലിവ് തോന്നാനുള്ള മനസ്ഥിതി ഉണ്ടാവുകയുള്ളൂ. വളയിട്ട കൈകളെക്കാളും നല്ലത് ദാനം ചെയ്യുന്ന കരത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മുടെ ജീവിതയാത്രയിലും ചിലരോടൊക്കെ ഒന്ന് കരുണ തോന്നാനും മനസ്സലിവ് തോന്നാനും പറ്റണം. മൂന്നാമത്, കർത്താവ് അവനെ തൊട്ടു എന്നുള്ളതാണ്. ആരും തൊടാത്തവനെ കർത്താവ് തൊട്ടു. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവനെ കർത്താവ് അങ്ങനെ ഹൃദയത്തോടെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ്. ഒത്തിരി ഇഷ്ടമുണ്ടെങ്കിലേ തൊടാൻ പറ്റത്തുള്ളൂ. ഏതൊരു മനുഷ്യനെയും ഹൃദയത്തോടെ ചേർത്ത് നിർത്തുമ്പോൾ, അവനെ ഒന്ന് തൻ്റെ കരം കൊണ്ട് തൻ്റെ ഹൃദയത്തോടൊന്ന് ചേർത്ത് നിൽക്കുമ്പോൾ ആരിൽ നിന്നും കിട്ടാത്ത വലിയൊരു സന്തോഷം അവൻ അങ്ങനെ ലഭ്യമാകുകയാണ്. ക്രിസ്തു ആരെയൊക്കെ തൊട്ടിട്ടുണ്ടോ അവർക്കെല്ലാം സൗഖ്യവും സമാധാനവും ലഭ്യമായിട്ടുണ്ട്. നമ്മുടെ ജീവിതയാത്രയിലും കുഷ്ഠരോഗിയുടെ ജീവിതാനുഭവം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം, ചിലരോടൊന്ന് മനസ്സലിവ് തോന്നാനും ചിലരെയൊക്കെ ഒന്ന് കാണാനും പറ്റണം. മറ്റുള്ളവരെ നമ്മൾ കരുതുമ്പോൾ ദൈവം നമ്മളെയും കരുതും. അതിന് തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.